നമസ്കാരം. കാശ്മീരിന്മേൽ പിടിമുറുക്കിക്കൊണ്ടുള്ള ശക്തമായ വിദേശ നയവുമായി മോദിയും ജയശങ്കറും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളും ലോക പര്യടനം നടത്തുമ്പോൾ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവർക്കിടയിൽ പരമാവധി വിഭജനത്തിന്റെ സന്ദേശം പടർത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യ വിഭജിക്കാനുള്ള വഴി നോക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ. ഓപ്പറേഷൻ കെല്ലർ എന്ന പേരിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ കാശ്മീരിൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിക്കാനെന്ന പേരിലാണ് രാഹുൽ ഗാന്ധി വീണ്ടും പൂഞ്ചിലെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ സന്ദർശനമാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേരെ ഭീകരർ വെടിവെച്ച് കൊന്നപ്പോൾ ഇല്ലാത്തത്രയും വേദനയാണ് പൂഞ്ചിലെ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ച വേളയിൽ രാഹുൽ ഗാന്ധിക്കുള്ളത്. രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിലും കുറിച്ചതും ഇങ്ങനെ തന്നെയാണ്. പൊട്ടിയ ജനാലകൾ, ചിതറിക്കിടക്കുന്ന വസ്തുക്കൾ, പ്രിയപ്പെട്ടവരുടെ വേദന നിറഞ്ഞ കഥകൾ, ഇങ്ങനെ പോകുന്നു രാഹുൽ ഗാന്ധിയുടെ സന്ദേശം. പഹൽഗാം ഭീകരരുടെ ആക്രമണത്തെ ശക്തമായി അപലപിക്കാനോ അന്ന് വെടിയേറ്റ് കൊല്ലപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനോ അവരുടെ വീടുകളിൽ സന്ദർശനം നടത്താനോ ഇതുപോലെ ഒരു കുറിപ്പ് രാഹുൽ ഗാന്ധി കുറിച്ചിരുന്നില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷ്യം വ്യക്തമാണ്. പൂഞ്ചിൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരുടെ ഏക രക്ഷകൻ ആ ഒരു റോള് ചമയുക, അതാണ് രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം. അവരുടെ ദുരിതത്തിന് കാരണം മോദി സർക്കാരാണെന്ന് വരുത്തി തീർക്കുക. മാത്രമല്ല, പൂഞ്ചിലെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ കാണുമ്പോഴോ പിന്നീട് മാധ്യമങ്ങളോട് കൂടിക്കാഴ്ച നടത്തുമ്പോഴോ പാകിസ്ഥാനെയോ പാകിസ്ഥാൻ അയച്ച ഭീകരവാദികളെയോ ഒരു വാക്കുകൊണ്ടുപോലും രാഹുൽ ഗാന്ധി വിമർശിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. പാകിസ്ഥാനെയും ഭീകരതയും കുറിച്ച് മൗനം പാലിക്കുകയാണ് രാഹുൽ ഗാന്ധി. കേന്ദ്ര സർക്കാരിനെതിരെയും ഓപ്പറേഷൻ സിന്ദൂറിനുമെതിരായ സന്ദേശം എത്തിക്കലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. നിർദോഷമെന്ന് തോന്നുന്ന തരത്തിൽ നടത്തുന്ന ഈ സന്ദർശനത്തിലൂടെ കാശ്മീർകാർ സ്വദേശികളുടെ മനസ്സിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് രാഹുലിന്റെ മുഖ്യ ലക്ഷ്യം. പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയതിന് കാരണം മോദി സർക്കാരാണെന്ന പ്രതീതി ജനിപ്പിക്കലായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം. അല്ലാതെ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചോ അതിന് മറുപടിയെന്നോണം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ചതാണെന്നോ അതിന്റെ ഫലമായാണ് ഷെല്ലാക്രമണമെന്നോ രാഹുൽ ഗാന്ധി പറയുക ഉണ്ടായില്ല എന്നാണ് വിമർശനമുയരുന്നത്. പൂഞ്ചിലെ സ്കൂൾ വിദ്യാർത്ഥികളുമായി രാഹുൽ ഗാന്ധി സംവദിക്കുകയും ചെയ്തു. അവരുടെ പ്രശ്നങ്ങൾ ദേശീയ തലത്തിൽ എത്തിക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് രാഹുൽ ഗാന്ധി ഉറപ്പ് നൽകിയത്രേ. മോദി സർക്കാരിനറിയാത്ത ഇവരുടെ എന്ത് പ്രശ്നമാണ് രാഹുൽ ഗാന്ധി ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്നത് എന്നറിയില്ല എന്ന പരിഹാസവും ഉയരുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, എല്ലാം പഴയതുപോലെയാകും, പൂഞ്ചിലെ വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകുക വഴി രാഹുൽ ഗാന്ധി സ്കൂൾ വിദ്യാർത്ഥികളുടെ മുമ്പിലും വീരനായക വേഷം അണിയുകയായിരുന്നു. പൂഞ്ചിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു കണ്ടെത്തൽ. അവിടെ കേടുപാടുകൾ വന്ന മുസ്ലിം പള്ളി വരെ അറ്റകുറ്റപ്പണികൾ നടത്തിവരികയാണ് കേന്ദ്ര സർക്കാർ. യുദ്ധത്തിന്റെ ഭാരം ഏറ്റവും അധികം സഹിക്കുന്നത് ഇവരാണെന്നും ഇവരുടെ രാജ്യസ്നേഹം താൻ മതിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ യുദ്ധത്തിന്റെ ഇരകളായി അവതരിപ്പിച്ച് അവരുടെ നായകനാകാൻ രാഹുൽ ഗാന്ധി നടത്തിയ ശ്രമം ബാലിശികമാണെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. News desk, Tatwamayi News.